നമസ്കാരം. പഹൽഗാമിൽ വെടിയേറ്റ് മരിച്ച കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രന്റെ മകൾ മാധ്യമങ്ങളെ കണ്ടിരുന്നു. രാമചന്ദ്രന്റെ മകളുടെ പത്രസമ്മേളനം നടന്ന ഉടൻ തന്നെ അതിനിടയിൽ ഒരുപാട് കമന്റുകൾ വന്നു. അവർ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നു, അവർക്ക് സങ്കടമില്ല, അവർ അപ്പൻ മരിച്ചു കിടന്നപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്ന വിവരം കെട്ട പല കമന്റുകളും സൈബർ ആക്രമണവും നടന്നിരുന്നു. അത് പ്രസിദ്ധീകരിച്ച ഏഷ്യാനെറ്റിന്റെ എക്സ് അക്കൗണ്ടിൽ വന്ന ഒരു കമന്റ് ഞെട്ടിക്കുന്നതായിരുന്നു. ആർക്കും വിശ്വസിക്കാനേ കഴിയാത്ത ഒരു കമന്റ്. ഞാനത് പലതവണ വായിച്ചു നോക്കി. ഇങ്ങനെ ഒരു കമന്റ് എഴുതാൻ മാത്രം ധൈര്യം ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പൗരനുണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഫേക്ക് ആണോ, ഏതെങ്കിലും സംഘപരിവാർ സോഷ്യൽ മീഡിയ ഫാക്ടറിയിൽ നിന്ന് രൂപം കൊണ്ടതാണോ എന്നറിയാൻ വേണ്ടി പരിശോധിച്ചു നോക്കി. നമുക്കറിയില്ല ഇതിന്റെ ഉറവിടം ആരാണെന്ന്, ഈ കമന്റ് ഇട്ട ആൾ ആരാണെന്നും അറിയില്ല. അയാളൊരു മുസ്ലിം ആവണമെന്നില്ല, അയാളൊരു സംഘവിരുദ്ധനാവണമെന്നില്ല, ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ രൂപപ്പെട്ടതാവാം. പക്ഷെ പോസ്റ്റ് ഭയപ്പെടുത്തുന്നതാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഈ നാട്ടിലുണ്ടോ? ഇങ്ങനെയൊക്കെ പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരാളുണ്ടാവില്ല, പക്ഷെ അത്തരം മനോഭാവമുള്ള ഒരാളുണ്ട് എന്ന് ഓർക്കണം. അങ്ങനെ ഒരു വ്യക്തി ഫേക്ക് ആയിരിക്കാം, പക്ഷെ അത്തരം മനോഭാവമുള്ള ഒരു വ്യക്തി നമുക്കിടയിലുണ്ട് എന്നത് അപകടകരമാണ്. ആ കമന്റ് ഇങ്ങനെയാണ്: ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫീറിനെ കൊന്നുകളഞ്ഞത്? അതായത് രാമചന്ദ്രൻ എന്ന കാഫീറിനെ എൻ്റെ സഹോദരങ്ങൾ, അതായത് കൊലയാളികളായ ഭീകരർ കൊന്നുകളഞ്ഞത് ഇങ്ങനെയാണോ? ഇന്നല്ലെങ്കിൽ നാളെ കശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും, ഇന്ത്യയിൽ നിന്നും കശ്മീരിനെ വേർപെടുത്തും, മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും, കശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും, എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളായി കാത്തിരിക്കുകയായിരുന്ന വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. ഇതാണ് ഈ കമന്റ്. ഈ കമന്റിനെതിരെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി പോയിട്ടുണ്ട്. പോലീസ് ആ കേസെടുത്ത് അന്വേഷിക്കുന്നുമുണ്ട്. ഇത് അതീവ ഗൗരവത്തോടെ കാണണം. അമുസ്ലിങ്ങളെ ഇന്ത്യക്കാരെ കൊല്ലും, ഇന്ത്യൻ പട്ടാളത്തെ ചുട്ടു ചാമ്പലാക്കും, കാശ്മീരിനെ വേർപെടുത്തി കൊണ്ടുപോകും, ഇന്ത്യയുടെ മേൽ കാർക്കിച്ചു തുപ്പും ലോകം എന്നൊക്കെ പറയുന്ന ഈ രോഗാതുരമായ പോസ്റ്റ്, അത് ആരെങ്കിലും ഒരാൾ ആത്മാർത്ഥമായി എഴുതിയതാണെങ്കിൽ അയാളെ സൂക്ഷിക്കണം. അയാൾ ആരെയും കൊല്ലും. ഒരു കൊലപാതകത്തിൽ, ഒരു ഭീകരാക്രമണത്തിൽ 26 പേരുടെ ജീവനെടുത്ത ഒരു കൊലപാതകത്തിൽ ആഹ്ലാദം കൊണ്ടുകൊണ്ട് ഇനിയും ഇത് ആവർത്തിക്കും എന്ന് പറയുന്നയാൾ, അയാൾ ചുറ്റുമുള്ളവർക്കെല്ലാം ഭീഷണിയാണ്. ഏതൊരു നിരപരാധിയുടെയും ജീവനെടുക്കാൻ അയാൾക്കൊരു മടിയും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് ജീവിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ, ഇങ്ങനെ മനോഭാവമുള്ള ഒരാളാണെങ്കിൽ ഇയാളുടെ മേൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി, UAPA ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. ഇത്തരം വൃത്തികെട്ടവന്മാരുടെ ഇടപാടുകൾ മുഴുവൻ പരിശോധിച്ച് അന്വേഷിക്കണം. ഇനി ഇത് ഫേക്ക് ആണെങ്കിലും ഇതിന്റെ ഒറിജിനൽ ആളെ കണ്ടെത്തണം. കാരണം ഫേക്ക് ആവുന്നത് അവന് മുഖം പുറത്തറിയുമോ എന്ന് ഭയന്നിട്ടാവും. ഒറിജിനൽ ആളെ കണ്ടെത്തണം, അറസ്റ്റ് ചെയ്യണം. അത്ര പ്രയാസമൊന്നുമില്ല. ഫേസ്ബുക്കിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വാർത്തകൾ ചെയ്യുന്നവർ, കമന്റ് ഇടുന്നവരെ കണ്ടെത്താൻ പോലീസിന് വലിയ പ്രയാസമൊന്നുമില്ല. കാരണം അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഫോൺ ഡീറ്റെയിൽസും മറ്റും കൊടുക്കേണ്ടതുണ്ട്. ആ ഫോൺ ഡീറ്റെയിൽസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഡ്രസ്സ് നോക്കി ആരെയും പിടിക്കാം, ഒരു പാടുമില്ല. ഇനി അഥവാ ഈ പോസ്റ്റ് ഒരു മുസ്ലിം വിരുദ്ധ വ്യാജ സോഷ്യൽ മീഡിയ ഫാക്ടറിയിൽ രൂപം കൊണ്ടതാണെന്ന് കരുതുക. അതായത് ഇങ്ങനെയാണ് ഇവിടുത്തെ മുസ്ലിമുകൾ ചിന്തിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം വിരുദ്ധരായ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഹാൻഡ്ലേഴ്സ്, അത് സംഘികളുടെ ആവാം, ക്രിസംഘികളുടെ ആവാം, മറ്റാരുടെയെങ്കിലും ആവാം, അവർ രൂപം കൊടുത്ത ഒരു ഫേക്ക് പോസ്റ്റാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിലും ആ പോസ്റ്റ് എഴുതിയാൽ രാജ്യദ്രോഹിയായി കരുതണം, സാമൂഹ്യദ്രോഹിയായി കരുതണം. കാരണം നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ലാത്ത കാര്യം ആരോ ചിലർ പറഞ്ഞു എന്ന തരത്തിൽ മുസ്ലിം സമൂഹത്തെ മുഴുവൻ കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ സമീപനമെടുത്തവർ ആരാണെങ്കിലും അവർ രാജ്യദ്രോഹികളാണ്, സമാധാനത്തിന്റെ ശത്രുക്കളാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ പോലീസ് ഗൗരവത്തോടെ എടുക്കണം, സ്വയം എടുക്കണം. പോലീസിന് പറ്റും. പല ഫേസ്ബുക്ക് പോസ്റ്റുകളുടെയും പേരിൽ നമ്മുടെ മന്ത്രിമാരെ വിമർശിച്ചു, MP മാരെ വിമർശിച്ചു, നേതാക്കളെ വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസെടുക്കാറുണ്ട്. എനിക്കെതിരെ എത്രയോ കേസുകൾ എടുത്തിട്ടുണ്ട്, കള്ളക്കേസുകൾ. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു CPM നേതാവാണ് രാധാകൃഷ്ണൻ. മന്ത്രിയായിരുന്നു, ഇപ്പോൾ MP ആണ്. രാധാകൃഷ്ണനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഒരാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തെന്ന്. ഞാൻ ആ പോസ്റ്റ് കണ്ടില്ല. ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതാണെന്ന് കരുതുക, അത് തെറ്റാണ്, നിയമവിരുദ്ധമാണ്. എങ്കിൽ പോലും രാധാകൃഷ്ണനെ പോലെയുള്ള ഒരാൾ സഹിഷ്ണുത കാണിക്കണം. കാരണം ഈ നാട് ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു ഇരുതല മൂർച്ചയുള്ള ആയുധമാണ്. അവിടെ വിവരക്കേടുകളുണ്ട്. അതിന്റെ പേരിൽ ജയിലിലടയ്ക്കേണ്ട കാര്യമില്ല. കേസെടുത്തോട്ടെ, അവൻ കോടതി ഇറങ്ങി നടക്കട്ടെ, അവൻ അതിന് ചെലവാക്കട്ടെ, അവനെ കോടതി ശിക്ഷിക്കുമെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ അതിനു മുൻപ് അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത് ജനാധിപത്യത്തിന് നല്ലതല്ല. അത്തരം ജാഗ്രത നമ്മുടെ പോലീസ് കാണിക്കുമ്പോൾ, നമ്മുടെ സർക്കാർ കാണിക്കുമ്പോൾ, ഈ രാജ്യദ്രോഹം ചെയ്ത ആരാണെങ്കിലും അയാളെ കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആത്മാർത്ഥമായി പറഞ്ഞ ഒരു തീവ്ര രാജ്യദ്രോഹിയാണെങ്കിലും അതല്ല, ബോധപൂർവം സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി, അത്തരത്തിലൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വൃത്തികേട് സൃഷ്ടിച്ചത് ആളാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഇത് നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ, നമ്മുടെ സമൂഹത്തിന് സ്വസ്ഥത മുമ്പോട്ട് പോകാൻ അത്യാവശ്യമാണ്. ഇത്തരക്കാരോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല. ഇത് വല്ലാത്തൊരു മനോഭാവമാണ്. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ കാണാറുണ്ട്. എൻ്റെ സുഹൃത്ത് കുറ്റ്യാടിക്കാരൻ ഷംസീറിന്റെ ഒരു പോസ്റ്റിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ആ പോസ്റ്റിനടിയിൽ യാദൃച്ഛികമായി ഞാൻ കണ്ട ഒരു കമന്റ് ഉണ്ട്, ഞെട്ടിപ്പോയി ഞാൻ. അഫ്സൽ എം എന്ന് പേരുള്ള വെരിഫൈഡ് അക്കൗണ്ടുള്ള ഒരാളാണ്. അയാൾ ഇങ്ങനെ എഴുതുന്നു, കമന്റാണ്: വിഷമത്തോടെ പറയട്ടെ, ലോകത്തെ മൂന്നാമത്തെ സൈനിക ശക്തിയാണെങ്കിലും പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അതിനുള്ള ശേഷി ഇന്ത്യക്കില്ല. ഇന്ത്യ ഒന്നടിച്ചാൽ പാകിസ്ഥാൻ 10 തിരിച്ചടിക്കും. കാരണം അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, നമുക്കുണ്ട്. ആലോചിച്ച് നോക്കിയേ, പാകിസ്ഥാനെതിരെ ഇന്ത്യ ആക്രമിച്ചാൽ ഒന്നടിച്ചാൽ 10നടിക്കും, ഇന്ത്യ തോറ്റുപോകും, ഇന്ത്യക്കൊരു ശേഷിയുമില്ല എന്ന് വെരിഫൈഡ് അക്കൗണ്ടുള്ള അഫ്സൽ എന്ന് പറഞ്ഞാൽ ചിന്തിക്കുകയാണ്.
2019 പുൽവാമയിൽ 40 പട്ടാളക്കാരെ പേരറിയാത്ത അജ്ഞാത ഭീകരർ എവിടുന്നോ എങ്ങനെയോ വന്ന് 300 കിലോ RDX വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റി കൊന്നപ്പോൾ ഇന്ത്യ ബാലക്കോട്ടെ പൈൻമരക്കാട്ടിൽ പോയി ബോംബിട്ടു. ഒരുത്തനും ചത്തില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിയിൽ ഇന്ത്യയുടെ MiG-21 വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടു. അഭിനന്ദൻ വർത്തമാൻ എന്ന സൈനികനെ പിടിച്ചുകൊണ്ടുപോയി ഇന്ത്യ ലോകത്തിന് മുമ്പിൽ നാണം കെട്ടു. പാകിസ്ഥാൻ നല്ല വെള്ള ചമയാൻ അതൊരവസരവുമായി. ആലോചിച്ച് നോക്കിയേ, നമ്മൾ ബാലാക്കോട്ടിൽ ആക്രമണം നടത്തി, അവിടെ വലിയ നാശനഷ്ടമുണ്ടായെന്നും ഭീകരകേന്ദ്രം തകർത്തെന്നും പാക് ആർമിക്ക് നഷ്ടമുണ്ടായെന്നും BBC അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ അഫ്സൽ എന്നു പേരുള്ള ഈ മനുഷ്യനത് വിശ്വാസമില്ല. ഇന്ത്യ നാണം കെട്ടു, പൈൻമരക്കാട്ടിൽ ഒരു മരം പോലും കരിഞ്ഞില്ല എന്നയാൾ പറയുന്നു. ആണവായുധം കയ്യിലുള്ള പാകിസ്ഥാനെ ചാണകസംഖ്യകൾ പറയുന്നത് പോലെ ഇസ്രായേൽ മോഡലിൽ തിരിച്ചടിക്കാൻ പോയിട്ട് അതിർത്തി കടക്കാൻ പോലും ഇന്ത്യക്ക് കഴിയില്ല. കുറെ പ്രസ്താവനകൾ ഇറക്കാം. 2019 നിർത്തിവെച്ച വിസ കൊടുക്കൽ 2025 ഒന്നുകൂടി നിർത്തിവയ്ക്കാം. പേരിന് മാത്രമുള്ള നയതന്ത്ര ബന്ധം ഒന്നുകൂടി പേരിന് അവസാനിപ്പിക്കാം. താങ്കൾ പറഞ്ഞ പോലെ വെള്ളം തടയൽ ഒന്നും പ്രായോഗികമല്ല. അവിടെ നിന്നില്ലേ വെള്ളമേ എന്ന് പറയുമ്പോൾ വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് നിർത്തുമോ? എങ്കിൽ ചിലപ്പോൾ തടയാൻ പറ്റുമായിരിക്കും. ഭരിക്കുന്ന മേലാളന്മാരുടെ കഴിവുകൊണ്ട് നാല് സൈഡിലും ഇന്ത്യക്ക് ശത്രുക്കൾ മാത്രമാണ്. പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ്, ശ്രീലങ്ക, എന്തിനധികം ഭൂട്ടാനും നേപ്പാളും മാലിദ്വീപും വരെ ഇന്ത്യ ഒറ്റപ്പെടുത്താൻ അവസരം നോക്കിയിരിക്കുന്നു. ചെറിയൊരു ക്ലാഷ് ഉണ്ടായാലും അടിക്കാൻ വരുന്നത് പാകിസ്ഥാൻ മാത്രമായിരിക്കില്ല എന്ന് സാരം. അതൊക്കെ നേരിടാനുള്ള സജ്ജീകരണങ്ങളോ യുദ്ധം അതിജീവിക്കാനുള്ള ശേഷിയോ അമേരിക്കയെ പോലെ അച്ചടിച്ചിറക്കിയാൽ മാത്രം മതിയാവുന്ന കറൻസിയോ നമുക്കില്ല. ഇനി അങ്ങനെ ഒരു യുദ്ധം നടന്നു എന്നിരിക്കട്ടെ, എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതിന് പകരം കിട്ടിയ അവസരം നോക്കി സൗത്ത് ഇന്ത്യ ഒരു ഭാഗത്തും നോർത്ത് ഈസ്റ്റ് വേറൊരു ഭാഗത്തുമായി സ്വന്തം രാജ്യം വരെ രൂപീകരിക്കാൻ ആണ് സാധ്യത കൂടുതൽ. കാശ്മീർ പാകിസ്ഥാനും അരുണാചൽ പ്രദേശ് ചൈനയും കൊണ്ടുപോകും. അത്രയ്ക്കും സൗഹൃദവും ഒത്തൊരുമയുമാണ് ഇന്ത്യക്ക് അകത്തെയും സ്ഥിതി. ഒന്നുകൂടി പറയാം, പാകിസ്ഥാനെ തിരിച്ചടിക്കാനുള്ള ശേഷി ഇന്ത്യക്കില്ല. എന്നാലോചിച്ച് നോക്കിയേ, വെരിഫൈഡ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുള്ള ഒരാളുടെ സ്വപ്നമാണ്. ഇന്ത്യ യുദ്ധം നടന്നാൽ പാകിസ്ഥാൻ മുമ്പിൽ തോറ്റുപോകും, അരുണാചൽ പ്രദേശ് ചൈന കൊണ്ടുപോകും, കാശ്മീർ പാകിസ്ഥാൻ കൊണ്ടുപോകും, ദക്ഷിണേന്ത്യ മറ്റൊരു രാജ്യമാവും, ഇന്ത്യ നശിക്കും, നാണം കെടും. ഇങ്ങനെയൊക്കെ പരസ്യമേ പറയാനും ഇങ്ങനെയൊക്കെ വിശ്വസിക്കാനും അവർക്ക് ഭാരതത്തോട് കൂറില്ല, വിശ്വാസമില്ല എന്നത് മനസ്സിലാക്കാം. പക്ഷേ ഇതിനൊന്നും തടയിടാൻ, നടപടിയെടുക്കാൻ നിയമമില്ലേ എന്നത് ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ഈ അതിരുകവിഞ്ഞ ജനാധിപത്യം നമ്മളെ അപകടത്തിലാക്കും. ജനാധിപത്യത്തെയും ഫ്രീ സ്പീച്ചിനെയും ഇഷ്ടപ്പെടുന്നയാളാണ് ഞാൻ. പക്ഷെ അതിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ നമ്മൾ എവിടെ ചെന്നെത്തും? എന്നിട്ട് നമ്മൾ പറയും മോദിയും BJPയും സംഘപരിവാറും ഫാസിസ്റ്റുകളാണ് അഭിപ്രായം പറയുന്നവരെ ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തുന്നെന്ന്. ഇങ്ങനെ അടിച്ചമർത്താവുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഇവർ ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവുന്നെങ്കിൽ, അടിച്ചമർത്താനുള്ള സാഹചര്യം ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി?